ആകാശത്ത് നിന്ന് നാം നിങ്ങൾക്ക് ഇറക്കി തരുന്നതായ ബറക്കത്തുള്ളതാകുന്ന വെള്ളമാണ്, വെള്ളമാണ്. ഏതാണത്? മഴ. മഴയെപ്പറ്റി ഖുർആൻ പറയാൻ, മഴ എന്ന് പറയുന്നത് ബറക്കത്തുള്ള വെള്ളമാണ്. അതിന്റെ ശ്രേഷ്ഠത ശാസ്ത്രം തന്നെ പറയുന്നുണ്ടല്ലോ. സാധാരണ വെള്ളം പോലെയല്ല, ചില കണികകൾ ഭയങ്കരമാണ്, അതിൽ എഫക്റ്റീവാണ്. മറ്റുള്ള സാധാരണ വെള്ളം പോലെയല്ല, അതിനൊരു പവറുണ്ട്. അതുകൊണ്ട് തന്നെ മാ മുബാറക്കൻ ഖുർആൻ പറഞ്ഞു, അത് ബറക്കത്തുള്ള വെള്ളമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇങ്ങനെ ഖുർആൻ ഒരുപാട് സാധനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഇഷ്ടം പോലെ. ഒലിവ് മരത്തെ പറ്റി ഖുർആൻ പറഞ്ഞു. ഒലിവ് മരം, ഒലിവ് മരം എന്താണത്? ബറക്കത്തുള്ള വൃക്ഷമാണ് ഖുർആൻ പറഞ്ഞു. ആയത്താണ്, ഞാൻ വെറുതെ പറയല്ല. അല്ലാഹു നൂറു സമാവാതി വൽ അർദ് മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ الزجاجة كأنها كوكب دري يوقد من شجرة مباركة يوقد من شجرة مباركة زيتونة لا شرقية ولا غربية يكاد زيتها يضيء يكاد زيتها يضيء ولو لم تمسسه نار نور على نور يهدي الله لنوره من يشاء ويضرب الله الأمثال للناس والله بكل شيء عليم. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, ശജറത്തിൻ മുബാറക, ബറക്കത്താക്കപ്പെട്ട വൃക്ഷമാണ് ഒലിവ് മരം. ബറക്കത്താക്കപ്പെട്ട വൃക്ഷം ഒലിവുങ്കായ. ഏ മനസ്സിലായില്ലേ? അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇങ്ങനെ ഖുർആൻ എടുത്ത് പരിശോധിച്ചത് ബറക്കത്തിനെ കുറിച്ച് പറഞ്ഞ സ്ഥലങ്ങൾ ഹദീസല്ലേ ഇപ്പൊ പോതിയത്. നമ്മൾ കുറെ കുറച്ച് ആയത്തുകളിൽ മാത്രമേ ഇപ്പൊ പോയിട്ടുള്ളത് ബറക്കത്ത് എന്ന വാക്കിനെ കുറിച്ച്. ഹദീസിനെ കുറിച്ച് പോയാൽ പിന്നെ അമ്പത് ദിവസമെങ്കിലും കുറഞ്ഞു വേണം, അതുപോലെ കിടക്കും. ജീവിതം മുഴുവൻ ബറക്കത്താ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ്.